ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെവിടെയാണ് മേമേ?
എൻ്റെ വീട്ടിൽ.
ആ, മേമയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നലെ മേമയ്ക്ക് വയ്യ, പിന്നെ മേമ ഞാൻ വീഡിയോയിലൊന്നും ഇട്ടില്ല. അപ്പം എന്താ മേമ വിശേഷം, എന്താ പരിപാടി? എന്താ പരിപാടി?
പരിപാടിയൊന്നുമില്ല, രാവിലെ എണീറ്റു. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, നല്ല എണീക്കണ ഉറങ്ങിയത്.
ആ
മൂന്ന് മണിക്കാണ് ഉറങ്ങിയിരിക്കുന്നത്.
യെസ്,
ഇനി ജോലികളൊക്കെ ചെയ്യണം.
ജോലികളൊക്കെ ചെയ്യണം. കാരണം മേമ ക്ലീനിങ് കുറച്ച് സെക്ഷനിൽ നിന്നു ഇന്നലെ. ഞങ്ങളൊക്കെ ഉറങ്ങി, മേമ അതൊക്കെ ചെയ്ത് വെച്ചിട്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ. അതൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് മേമ ഉറങ്ങിയത്. അപ്പം ഞങ്ങളിനി പണി, അപ്പം അതുകൊണ്ട്
അത് അവിടെ തൊടിക്ക് പണി തൊടി വൃത്തിയാക്കാനൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. കുറേ നാളായിട്ട് വിളിക്കണവരിനെ, പക്ഷെ അവരിന്നാ വന്നത്. ഇനി അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ആ ശരി, അപ്പം അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഞങ്ങൾ ഇന്ന് തന്നെ റിട്ടേൺ പോകും. അപ്പം എന്തായാലും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. പുറ പുറകു വശം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വാവട കുയ്യാക്ക മരമാണ്. കുയ്യാക്കയിൽ മുഴുവൻ എന്തൊക്കെയോ പടർന്ന് കയറിയിട്ട് ഒക്കെ ഇവിടെ വൃത്തിയാക്കുകയാണ് കേട്ടോ. കുഞ്ഞാ എവിടേക്കടാ?
കല്യാണമുണ്ട്, വരുന്നുണ്ടോ?
അതെ, ഇല്ലടാ, പോയിട്ട് വന്ന നല്ല സുന്ദ നല്ല സുന്ദരിയായിട്ട് റെഡി ആയിട്ടുണ്ടല്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
എന്റെ അമ്മ തല്ലും പറയാന്ന്
എൻ്റെ അമ്മ തല്ലുംല്ലേ?
എന്റെ അമ്മ തല്ലും എന്നെ.
മുടി വെച്ചിട്ട്.
മേമ പഴങ്കഞ്ഞി ഉണ്ടാക്കി തന്നിട്ടുണ്ട്, പഴങ്കഞ്ഞി. അപ്പം അത് കഴിക്കാൻ പോവുകയാണ് കേട്ടോ ഞാൻ. കുറച്ച് ഇന്നലെ ഉണ്ടാക്കി വെച്ച മുളകൊക്കെ ഇട്ടിട്ട് അപ്പം അത് കുറച്ച് കഴിക്കട്ടെ. കുളിയും കുറിയൊക്കെ കഴിഞ്ഞു കേട്ടോ. രാവിലെയല്ല രാവിലെയല്ല ഇതാ അപ്പോൾ ഉച്ചയായി സമയം കേട്ടോ. ഇനി ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പോവും. നമുക്ക് നാളെ സ്കൂളൊക്കെ ഉള്ള കാരണം അധികം ഇരിക്കാനൊന്നും പറ്റില്ല. അപ്പം ഇന്നും ഞങ്ങൾ ചിക്കൻ കറി, ഇന്നലത്തെ ചിക്കൻ കറി തീർന്നു എന്ന് പറഞ്ഞിട്ട് ഇന്നും ചിക്കൻ കറി വെക്കുന്നുണ്ട്. കാണിച്ചു തരാം. ചിക്കൻ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കും. ഇന്നലത്തെ സെയിം റെസിപ്പി കൈ സൂപ്പറായിട്ടാണ് ഇന്നലത്തെ. അപ്പം സെയിം കറിയാണ് വെക്കുന്നത്. പിന്നെ മേമയുടെ സ്പെഷ്യൽ അയില മുളകിട്ടത് അടിപൊളിയായിട്ടുണ്ട്. ഞാൻ രാവിലെ ഇഡലിക്ക് എടുത്ത് കഴിച്ചു, അടിപൊളിയായിട്ടുണ്ട്. രാവിലത്തെ ഇഡലി ഇനിയും ബാലൻസ് ഉണ്ട് കേട്ടോ. പിന്നെ സ്പെഷ്യൽ താ അയില മീൻ വറുത്തത് ഗൈസ്. പിന്നെ സ്പെഷ്യൽ മാങ്ങ. ആഹാ, ഇതൊരു ഒന്നൊന്നര ഫുഡ് അടിപൊളിയായിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ പയറുപ്പേരി, മൺചട്ടിയിൽ പയറുപ്പേരി, അത് അമ്മയ്ക്കാണ് കേട്ടോ. ഇതാണ് അപ്പം ഇന്നത്തെ സ്പെഷ്യല് ചോറ് ഗൈസ്. ഇതെന്ത് ഇതെന്താ ഇവിടുത്തെ പരിപാടി? എന്താ ഇവിടുത്തെ പരിപാടി? എന്താ ഞങ്ങളിതാ പണിയൊക്കെ കഴിഞ്ഞ് വർത്താനം പറഞ്ഞിരിക്കുകയാണല്ലേ മക്കളെ. മേമയ്ക്കും വയ്യ, ഉണ്ണിക്കും വയ്യ. ആ ആ ആ അപ്പൊ എന്താ മേമേ വയ്യേ? വയ്യേ, കുഴപ്പമൊന്നുമില്ല അല്ലേ?
കുക്ക് ചെയ്ത് കൊടുക്കാതിരുന്നപ്പോഴില്ല.
അതെ, ഞങ്ങൾക്ക് എല്ലാം ഉണ്ടാക്കി തന്നു. ഞാനപ്പോൾ അത് ആദ്യം ഞാൻ പോയി ചിക്കൻ കറി എടുത്തിട്ട് അങ്ങോട്ട് വന്നത്. വീഡിയോ ഫസ്റ്റ് ചിക്കൻ കറി എടുത്തു. മേമയുടെ ഇപ്രാവശ്യമാണ് കുറേ നാളുകൾക്ക് ശേഷം പഴയൊരു ആ, ഒരു ഇത് കിട്ടിയത്. അല്ലെങ്കിൽ എപ്പോഴും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് അങ്ങനെയൊക്കെയാണ്. പ്രാവശ്യം ഞങ്ങൾ ഇന്നലെ പുറത്ത് പോയിട്ട് കൂടി കഴിച്ചില്ല. കാരണം ഇവിടെ മേമയുടെ ഫുഡ് കറക്റ്റ് വയറ് നിറച്ച് കഴിക്കാന്നുള്ളൊരിതാണ്.
അതാണ് ഇന്നലെ പുറത്ത് പോയപ്പോഴും പുറത്തുനിന്ന് കഴിക്കാനേ തോന്നൂല ബിരിയാണി.
ബിരിയാണി അല്ലേ, ഇവിടുത്തെ ബിരിയാണി അല്ലേ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളതല്ലേ.
നല്ല.
അത് കുറച്ചുണ്ടല്ലേ നമുക്ക് ചൂടാക്കാല്ലേ, ഉച്ചയ്ക്കിലേക്ക് നമുക്ക് ചൂടാക്കി കഴിക്കാം. ഉണ്ണി
ആ, ഉണ്ണിക്ക് ബിരിയാണി മതി.
എനിക്കും ബിരിയാണി മതി, എനിക്ക് വേണം.
നിനക്കില്ല.
നിനക്ക് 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 ഞാൻ ഇന്ന് പോയാൽ നിനക്ക് കിട്ടും.
ഇല്ല.
ഈ വീട്ടിലെ നിങ്ങൾക്കുണ്ട് അവർക്ക്
ആ എനിക്കുണ്ട്. ആ തന്നെ നമുക്ക്
എനിക്കുണ്ടെങ്കിലേ ഉള്ളൂ, എനിക്കില്ലെങ്കിൽ നിനക്കുമില്ല.
അത് പിന്നെ എവിടെ നിന്ന് കിട്ടാനാ നിനക്കില്ലാത്തത് എനിക്ക് കിട്ടാൻ?
ഇവിടെ ഇല്ലേ?
മോളെ ഫസ്റ്റ് എനിക്കാ കിട്ടിയിട്ടുണ്ടായിരുന്നത്, എന്നിട്ടാ നിനക്ക് കിട്ടിയത്.
പിന്നെ വേണ്ട.
എന്തൊക്കെ പറഞ്ഞാൽ അത് അത് നീയല്ലേ ഇവിടെ ഉള്ളത്, അതുകൊണ്ട് നിനക്ക് കിട്ടണമെന്ന് മാത്രമാണ്.
പക്ഷെ നിന്നെക്കാട്ടിലും കൂടുതൽ ഞാൻ ഇവളുടെ കൊണ്ടാണ് ജീവിച്ചിട്ടുള്ളത്. ആ, അപ്പൊ എനിക്ക് എന്റെ പ്രയോറിറ്റി മറ്ററിയണ്ടത്.
ഉം. നീ ഞാൻ പോയിട്ട് നീ എന്ത് വേണേലും പറഞ്ഞ.
അല്ലല്ല, എന്റെ ഫസ്റ്റ് ഫ്രണ്ട്സ് ഇവരൊക്കെ.
ആ ഞങ്ങളായിരുന്നു കമ്പനി.
പക്ഷെ ഇപ്പാരാ ഫ്രണ്ട്സ്?
ഇപ്പൊ നിങ്ങള് അത് നിങ്ങളിവിടെ ഉള്ളതുകൊണ്ടല്ലേ, അതുകൊണ്ട് നമ്മളല്ലാകില്ലല്ലോ.
ഫസ്റ്റ് ഫ്രണ്ട്സ് പറയുമ്പോ അതൊരു പ്രയോറിറ്റി വേണ്ടേ?
ആ ഞങ്ങള് ആ,
മക്കളെക്കാളും വലിയ priority.
നിനക്ക് ച- നിനക്ക് ചായ കിട്ടിയിട്ടുണ്ടോടി? എന്റെ ചായ നിനക്ക് കിട്ടിയിട്ടുണ്ടോടി? ഏ മേമയുടെ ചായ നിനക്ക് കിട്ടിയിട്ടുണ്ടോടി?
ഞാൻ ചായ കുടിക്കില്ല.
ആ ചായയല്ല, മുഖച്ചായ. നീ എന്തിനാടാ എന്നെ തല്ലണേ?
ഓ, ആ ചായ. മുഖച്ചായ എത്രേ?
മുഖച്ചായ
ചായ കിട്ടിയിട്ട്
ഓ, ഉണ്ണി ശരിക്കും ചായ
നിനക്ക് കിട്ടി, ശരിക്ക് ചായ വിചാരിച്ചു നിനക്ക് കിട്ടിയിട്ടുണ്ട്. ഇവൻ എന്തിനാ ഇടയ്ക്ക് വന്ന് എന്റെ പാക്കിക്ക് തല്ലിയിട്ട് പോണത്?
വേണ്ട പൊന്നാ.
ഏ ആ അത് അതിന് അതിന് എനിക്ക് യോഗമുള്ളു.
അത് ശരിയാണ്. എല്ലാവരും ഉണ്ണിയെ കുറിച്ച് മനസ്സിലായി ചേച്ചിയാണ് ചേച്ചി
മമ്മിയാണ് വിചാരിച്ചു ചില ആൾക്കാര്.
മകളാണ്.
ഗൈസ്, അവന്റെ അമ്മമ്മ അവനെ തട്ടിയിട്ട് പോയി. അപ്പ ഉം
അല്ല, അവൻ തന്നെ പോയി, അവൻ തന്നെ വീണു.
മറ്റേതിലോ ആക്സിഡന്റ് ഇട്ട് ബാഗിലേക്ക് അല്ലേ. അപ്പൊ ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ പോകും. അതിന് സങ്കടമുണ്ട്, പക്ഷെ വേറെ വഴിയില്ല, പോണം.
ഈ പ്രാവശ്യം ഒരു ദിവസം ഇരുന്നു, ഇല്ലെങ്കിൽ അന്ന് വരെ വൈകിട്ട് പോകുമ്പോ അങ്ങനെ ആയിരിക്കും.
ആ അതെ. ആ അപ്പൊ അമ്പാടിക്കുട്ടനാണെങ്കിൽ ഇവിടെ കിടന്ന് ഓടി. അവൻ ഇന്നും കാറിൽ കളിക്കാൻ പോണം പറഞ്ഞിട്ട് നടക്കണ്ട് കേട്ടോ. നാളെ പോവായിരുന്നു എന്ന് രാവിലെ എണീച്ചിട്ട് പറയണ, നാളെ പോവായിരുന്നു അല്ലേ എന്ന് എൻ്റെ അടുത്ത്. സംഭവം എന്താണ്, കാറിൽ കളിക്കാൻ.
പോണ്.
അങ്ങനെ അവൻ അവന്റെ രീതിക്ക് ഇവിടെ എൻജോയ് ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ട് ഗൈസ്.
ഇഷ്ടപ്പെട്ടോ? കാര്യം പോയത് ഇഷ്ടപ്പെട്ടോ? പാവപ്പെട്ട പേടിച്ചിരിക്കല്ലേ.
അങ്ങനെയല്ല ഉണ്ണി എന്താ പറഞ്ഞു ഒന്നുകൂടി പറ. ആ എന്നാല്
അയ്യോ, ഇത് എത്ര പറയും. പേടിയാണ് പേടിയാണ് പേടിയാണ്, അവരെടുക്കേ. പേടിയാണ് പേടിയാണ്, അവരെടുക്കേ.
എന്നിട്ട് ഞങ്ങളെ കൊണ്ട് ഇടിക്കുക. ഞാനാണെങ്കിൽ ഭാവനെ നീ എന്താടി കാട്ടണ, കൊല്ലാൻ കൊണ്ടോ.
വാവയ്ക്കൊരു കലിയുണ്ട് പണ്ടത്തെ.
അല്ല ആക്ച്വലി ഇവള് വെറുതെ വെറുതെ വന്ന് ഇടിക്കുകയാണേ.
അല്ല, വാവയ്ക്ക്
മകനെന്താ ഇടിക്കാൻ പറയണേ?
പ-
കലിയുണ്ട് പണ്ടത്തെ.
പണ്ടത്തെ റിവെഞ്ച് തീർത്തതാണ്.
സത്യം പറഞ്ഞ മകനെ കൂടെ കയറ്റി വിട്ടത് അവിടെ.
വാ, അവിടെ ഇപ്പം കയറ്റി വിട്ടാണ് എൻ്റെ കുട്ടി തെറിച്ചു പോയെന്നെ.
ആയോ സമയോ സമയോ?
One o'clock now, correct one. ആ ഓൾമോസ്റ്റ് ഇരുന്ന് വർത്താനം പറയാം കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ പോകും കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ നിൽക്കുന്നില്ലല്ലോ. നമ്മൾ നമ്മൾ മാക്സിമം ഉള്ള സമയം സംസാരിച്ചിട്ടൊക്കെ സ്പെൻഡ് ചെയ്യണം.
സംസാരിച്ചു ചെയ്തു.
അതുകൊണ്ട് അധികം സമയമൊന്നും ഇല്ല guys.
Good morning ma'am.
Good morning ma'am. പാവക്കുട്ടി ഒരു കല്യാണത്തിന് പോയിട്ടോ. ഗൈസ്, ഇവിടെ ആരെയും കാണുന്നില്ല. അമ്മാടി കുഞ്ഞമ്മമ്മ എവിടെടാ? ദവിടെയും. ഇവിടെ എന്താ പരിപാടി ഗൈസ്? ഇവിടെ രണ്ടും കൂടി കാണിക്കണം നോക്കിക്കേ. ഹലോ ഗൈസ്, ഏ എന്താ ഉദ്ദേശം? എന്താ അമ്പാടി ഇവരുടെ ഉദ്ദേശം എന്താ? ഏ ഇവരെന്താ? അയ്യോ എൻ്റെ കുട്ടി വേണ്ട. എന്താ ഇവരെ ചെയ്യേണ്ടത്? ഈ കോമഡി ഒന്നും എനിക്ക് കാണണ്ട അത്രേ.
അമ്മോ
പോയി ഒക്കെ പോയിട്ടുണ്ട്. രണ്ടും കൂടി കിടന്ന് ഉറങ്ങാനാ പ്ലാൻ. ഞങ്ങൾക്ക് പോണം. ഹേ
ചേട്ടൻ സീനാണേ.
ഞങ്ങൾക്ക് പോണം.
എന്റെ മമ്മിക്ക് വയ്യേ.
ആണോ?
ഉം.
ശരി എന്നാ മമ്മീനെ
അപ്പൊ ഞാൻ മമ്മീനെ കുറച്ചു നേരം ഉറക്കി കൊടുക്കാൻ വന്നതാ.
ആ ശരി ഓക്കെ കൊടുക്ക് കേട്ടോ കുഞ്ഞാ.
കോമഡി കാണട്ടെങ്കി ഇറങ്ങി പോടാ വീട്ടിന്ന്, റൂമിന്ന്.
അമ്പാടി അമ്പാടി
പൊട്ടിപ്പോയത്.
മതി പൊന്നുതാ.
ആ ഓരോരുത്തർ കിടന്ന് അത് ചെയ്യാം നമുക്ക് കസിൻസ് പോലെ.
കുടുകുടു അല്ല അത് വേണേ ചെയ്യാ വേണേ, അത് വേണേ ചെയ്യാ. ഞാൻ ഉദ്ദേശിച്ചതല്ല,
കൊണ്ടോക്കു.
ഞാൻ ഉദ്ദേശിച്ചതല്ല. അയ്യോ
എല്ലാം കൂടി ഞങ്ങൾ കൊല്ലി എന്നിട്ട് സുഖമായിട്ടിരിക്കാലോ.
എല്ലാരും എന്റെ മമ്മിയുടെ നെഞ്ചത്താ മാറണടി.
അല്ല, എന്നിട്ട് എന്റെ സ്വത്ത് മുതലൊക്കെ നിങ്ങക്ക് കിട്ടുമല്ലോ.
എന്തിനാണ് വന്നിട്ട് ആള് പോയിട്ട് സ്വത്ത് കിട്ടിയിട്ട് എന്താ കാര്യം? അയ്യോ റീൽ എടുക്കാൻ പോവാണ് ഗൈസ്, ഒരു റീല്. അപ്പതാ കുമ്മിട് കുമ്മിട്
കുട്ടിക്ക് വയ്യാത്തതല്ലേ, നമ്മളെന്തെങ്കിലും മനസ്സിലാക്കി.
അതില്ലേ, ഞാൻ തിന്നിട്ട് ഇങ്ങോട്ടാട്ടോ കുമ്മിട് കുമ്മിട്.
അങ്ങനെയുണ്ട്, അങ്ങനെയല്ല പറഞ്ഞെ, ഇത് കഴിഞ്ഞാ പോവില്ലേ?
കുമ്മിട്.
ഇങ്ങനെ പിടിക്ക്, നിങ്ങൾ ചേർത്ത്. ആ അങ്ങനെ പിടിക്ക്.
വൺ എക്സിൽ കിട്ടില്ലല്ലോ.
ആ
ഇങ്ങോട്ടൊക്കെ ചേച്ചി, ചേച്ചി ഇങ്ങോട്ട്, നീ ഇങ്ങോട്ട്.
ഇത്ര ചെറിയ കുട്ടികളെ കാണാൻ രസമല്ലേ ബാക്കിലൊക്കെ, അത്രേ ഉള്ളൂ.
ഈ ചെക്കൻ.
എടാ പൊങ്ങടാ. എടാ ഞാൻ
ആ അങ്ങനെ നിന്നോ.
അമ്മ എടുക്കട്ടാ.
നിക്കട്ടോ മമ്മി, അവിടെ നിന്നെടുക്ക്.
ഉണ്ണി സിനുകുട്ടാ സീരിയസ്.
എനിക്ക് യെസ് ഞങ്ങൾ വീഡിയോ എടുക്കാണ് ഗൈസ്.
ആ ചേച്ചി അങ്ങനെ നിന്നോ. വാ ഇവിടെ, നീ ഇവിടെ നിക്ക്. ആ ആ ഇവിടെ നിക്ക്, ഇനി വീഴരുതേ. ഇവിടെ തന്നെ നിക്ക്, ഞാൻ കേറി വരാ.
ആ
പിടിക്കേ, ഇത് പിടിച്ചോ.
സിനുകുട്ടാ കുറച്ചും ഇങ്ങോട്ട് നിൽക്കുവാനെ.
ഇങ്ങടാ. ആ
അല്ല, ഇങ്ങോട്ട് വീടും സ്ഥലത്തേക്ക് അവർക്കും സ്ഥലം വേണ്ടേ?
ആ അമ്പാടിനെയും ഉണ്ണിനെ നീ കേറിക്കോ ഉണ്ണി.
മമ്മി ഓണാക്കി നിക്ക്.
ഒരു വീഡിയോ എടുക്കാനുള്ള തയ്യാറെടുപ്പ്.
വീഡിയോ ഒക്കെ എടുത്തത് അമ്പാടിക്കുട്ടിന് ചോറ് കൊടുത്തു കേട്ടോ. ചിക്കൻ കറിയും മീനും അച്ചാറൊക്കെ കൂട്ടിയിട്ട് അവന് ചോറെടുത്തു. ഞാനും ഇതൊക്കെ തന്നെയാണ് കഴിച്ചത് കേട്ടോ. ഗൈസ് അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇവിടെ കഴിഞ്ഞിരിക്കണു. ഇട്ട ഡ്രസ്സ് ഇട്ടിട്ട് പൊക്കോളാൻ പറഞ്ഞു മേമ. ഞാനിതിട്ട് മേമയുടെ ഡ്രസ്സായിരുന്നു. അപ്പോൾ എന്താ ആ ആ പിന്നെ ഒരു മൂന്നാലും ബാഗിൽ ഓൾറെഡി വെച്ചിട്ടുണ്ട്.
പിന്നെ പിന്നെ മൂന്നാലും പാക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്, ഇനി പോവുകയാണ്. ഇനി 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 കുറേ ദിവസം കഴിഞ്ഞിട്ട് വരാം. പൊന്നോ പോവാ? ഏ പോവാ? ശരി, അപ്പം അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് പോകുമ്പോൾ ഇടയിൽ എന്തെങ്കിലും എടുക്കാം. ബൈ, പോയിട്ട് വരാവേ. അമ്പാടി റെഡിയായി. അമ്പാടി കം, ഇങ്ങോട്ട് വരൂ. ഉണ്ണിമ വണ്ടി എടുത്തു.
വേണ്ട, എന്നെ മണിയമ്പറയിൽ വിട്ടാ ഞാൻ പോവാ.
മണിയമ്പാടിക്ക് പോവാണ്.
ബസ് സ്റ്റോപ്പിൽ വിട്ട് ഞാൻ ഇവിടുന്ന് കയറി പോവാ.
എന്തിനാണ് അവരുണ്ടാക്കി തരും?
ശരി, ഞങ്ങൾ ഇറങ്ങുവാണ് ഗൈസ്.
കവറിലിടാ കൊണ്ട് കളയാം.
അപ്പോൾ ടാറ്റാ, പോയിട്ട് വരാം. ആ അപ്പോൾ പോയിട്ട് വരാവേ. അമ്പാടി, എൻ്റെ മേമയാണത്, എൻ്റെ മേമ.
എന്റെ ലക്ഷം അമ്പാട്ട് വേഗം.
അതിനിപ്പോൾ എന്താണ്? ആ വരുത്തട്ടെ.
അല്ല, പിന്നെ
ഇല്ല,
പിന്നെന്താണ്?
അത് അവരും എത്തി.
അവര്
ഉണ്ണിക്കുട്ടി ഞങ്ങളെ പകുതി വരെ കൊണ്ടാക്കാൻ പറഞ്ഞു, പകുതി ഏട്ടനെ വിളിക്കാൻ വരാൻ പറഞ്ഞു. അങ്ങനെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വണ്ടിയിൽ പാട്ടൊക്കെ വെച്ചിട്ട് ചില്ലായിട്ട്. സാധാരണ ഉണ്ണിക്കുട്ടി ഞങ്ങളവിടെ കൊണ്ടാക്കാറാ പതിവ്. പിന്നെ ഏട്ടനും സൺഡേ ലീവായ കാരണം ഏട്ടൻ പറഞ്ഞു ഞാൻ വിളിക്കാൻ വരാമെന്നും കൂടി പറഞ്ഞപ്പോൾ അങ്ങനെ ഏട്ടൻ പകുതി ദൂരം വരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോവാം കേട്ടോ. ഞങ്ങൾ ഏട്ടൻ പിക്ക് ചെയ്യാൻ വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അവർ സംസാരിക്കുന്നത് പകുതി ദൂരം ഏട്ടൻ വന്നു, പകുതി ദൂരം ഉണ്ണി കൊണ്ടാക്കി. അപ്പോൾ അത് അച്ഛനെ കണ്ട സന്തോഷത്തിൽ മകന് കയറിയിരിക്കുകയാണ്.
ബൈ.
ഈ വെക്കേഷൻ വരാൻ പറ, ഒരു കൈ കൊടുക്ക്. നേരെ ചേച്ചി നോക്കി പറ.
ശരി, ബൈ ചേച്ചി.
ഡാ സത്യം.
ബൈ വല്യമ്മ.
ശരിടാ, നോക്കി പോട്ടെ.
തിരിച്ച് വരുന്ന വഴിക്ക് ഇതൊക്കെ ശ്രീകൃഷ്ണ ജയന്തിയുടെ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഇങ്ങനെയൊന്ന് കണ്ടു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.